ആ പാവപ്പെട്ട ചെറുക്കൻ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്ന കാശിന് മുഴുവനും ഉള്ള സാരിയും ചുരിദാറും മേടിച്ച് ഈ ചുറ്റല. അമ്മക്ക് വല്ല നഷ്ടമുണ്ടോ അതിന്? ആ നഷ്ടമുണ്ടടി. കാരണമേ ഞാൻ അവനെ അന്നംപുന്നാരായിട്ട് വളർത്തി വലുതാക്കിയതേ ഇതുപോലെ നീ ഇട്ട് കഷ്ടപ്പെടുത്തണ കാണാൻ വേണ്ടിയിട്ടല്ല. ഇതെനിക്ക് മോശം കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊന്നുമല്ല. യൂട്യൂബിൽ നിന്ന് ഡോളർ കിട്ടുമ്പോഴത്തേക്കും ഈ ചെലവാക്കിയ പൈസ എല്ലാം ഞാൻ നിങ്ങളുടെ മകന് തിരിച്ചു കൊടുക്കും. ഓ, ഏതോ ട്യൂബിൽ നിന്ന് ഇപ്പം കൊണ്ടുവരും ഇപ്പം കൊണ്ടുവരും എന്ന് പറഞ്ഞ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലം ആയല്ല. എന്നിട്ട് എന്നാ കൊണ്ടാ കൊണ്ട് വന്നു നീ? അത് പിന്നെ മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് കുറച്ച് സമയമൊക്കെ എടുക്കും ഒന്ന് ക്ലിക്കാവാനായിട്ട്. തുണി മണയൊന്നും ഇല്ലാണ്ട് നടക്കണവർക്ക് പെട്ടെന്ന് ക്ലിക്കാവും. ആ, ഇനി അതിൻ്റെ കുറവും കൂടിയേ ഉള്ളു. അല്ലേ തന്നെ പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരെന്തൊക്കെയാണ് പറയണത്? അതിന് നാട്ടുകാരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. തള്ള തള്ളയുടെ കാര്യം നോക്ക്. എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാൻ വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
What is this? How dare you idiot! അമ്മയുടെ നിനക്ക് ശബ്ദം ഉയർത്തുന്ന.
ഇതാണ് മോനെ എപ്പോഴും ഇവിടെ നടക്കണത്. നീ പോയി കഴിയുമ്പോ തൊട്ട് തുടങ്ങും ഇവളമ്മയുടെ നെഞ്ചത്തോട്ട് കയറ്റ. എനിക്കാരുമില്ലല്ലോ ചോദിക്കാനും പറയാനും. ഏട്ടാ ഞാനല്ല ഏട്ടാ, അമ്മയാണ്.
Shut your bloody mouth, I said. ഇനി മേലാൽ മനസ്സിലായോ? കയറി പോത്ത. അമ്മക്ക് ഞാനുണ്ട് അമ്മേ. ഇവിടെ ഇനി മിണ്ടത്തില്ല അവള്.
രണ്ടെണ്ണം കിട്ടട്ടെ.
എടി എവിടെ പോണു? ബാഗ് അവിടെ വെക്ക്. ഇതൊക്കെ എൻ്റെ നമ്പരല്ലേ?
ഞാൻ വീട്ടിൽ പോവുകയാണ്.
എന്തിനി ഇതൊക്കെ എൻ്റെ നമ്പരല്ലേ?
എന്തിനമ്പരി?
എൻ്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോൾ നിനക്ക് മനസ്സിലായില്ല അഭിനയാണെന്ന്?
മനസ്സിലായില്ല മനസ്സിലായില്ല.
എടി ഇവിടെ ഇരിക്കും, ഞാൻ പറയാം. ഇവിടെ ഇരി. എടി എന്തെങ്കിലും കുഴപ്പം പറ്റിക്കഴിഞ്ഞാലേ എല്ലാ സ്വത്തും ആ പെങ്ങക്ക് എഴുതി കൊടുക്കും, മൊത്തവും പോകത്തില്ലേ?
ആ
അതുകൊണ്ടല്ലേ തഞ്ചത്തിൽ ഞാനിങ്ങനെ നിൽക്കണത്.
ശരി.
ഇന്നാ നാളെയാന്നും പറഞ്ഞിട്ടിരിക്കുന്നതല്ലേ അമ്മ.
അപ്പൊ ഇതായിരുന്നു മോൻ്റെ ഉദ്ദേശം, അമ്മയുടെ പുക കാണണം അല്ലേ? അവിടെ തുണിയുടെ കൂട്ടത്തിൽ മകൻ്റെ തുണിയും കൂടി എടുത്ത് വെച്ചിട്ട് എങ്ങോട്ടാണെന്ന് വെച്ച് ഇറങ്ങിപ്പോക്കും. രണ്ടെണ്ണം ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം കേട്ടാ.
വെറുതെ തന്നെയാണ് ഇതിനകത്തോടെ തലവെച്ച് കൊടുക്കണത്. ആരുടെ കൂടെ നിൽക്കാനാണ്? രണ്ടും കണക്കാണ്. ടി പിയിലോട്ടെങ്ങാനും പോവാം, അവിടെ പോയി സമാധാനം കണ്ടെത്താം.